SNDP-യിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ശിവശങ്കര ശർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരുമ്പൊരുളേ. ശിവശങ്കര ശർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരുമ്പൊരുളേ.
കരളെന്നു കളഞ്ഞു കരുങ്കടലിൽ പുരയാതെ.
അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറിയാൽ മതി. അങ്ങോട്ട് കയറിയാൽ മതി, ഫ്രണ്ടിലോട്ട് കയറി.
20 എല്ലാവരും പറഞ്ഞു ഒരു ഹോട്ടലിൽ പ്രതിവാദി പറഞ്ഞു ഹോട്ടലിൽ നിന്ന് കയറിക്കോളാൻ പറഞ്ഞു. എല്ലാവരും കയറി ഓർഡർ ചെയ്തു. ഞാൻ നിങ്ങൾ എന്നാ ബിരിയാണി, പകുതി ബിരിയാണി. നിങ്ങൾ എന്നാ പകുതി ചിക്കൻ കറി. കടക്കാരൻ അതെ, എനിക്ക് കട എനിക്കറിയാം ഓർഡർ കൊടുക്കാൻ ഇറങ്ങിപ്പോ. നിങ്ങൾ പറഞ്ഞു കാശ് തരണ്ടേ?
നമ്മൾ
പ്രതിവാദി തട്ടുകട നിർത്തിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് വലിയൊരു മന്തിക്കട കൊണ്ടുവന്ന് ശരി 10 മണിയാകുമ്പോൾ കട അടക്കാൻ നേരം അവിടെ ഒരുപാട് ആൾക്കാർ ഉടനെ.
ചേർന്നു നിത്യമിരിക്കുമെൻ തങ്കമേ സകല സങ്കടങ്ങളും മറന്നതിന്നു ധർമ്മം വരും. മണ്ണന്തലേ മരുഭൂമീശ്വരി.
ഹലോ, ആ ഏതാ ഭായി? നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാനിപ്പോൾ സന്ദീപില്ല, ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കാം.
ഞാനിപ്പോ വിളിക്കാവേ, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
ഫോണൊക്കെ ഓഫാക്കി, ഫോണൊക്കെ ഓഫാക്കി.
ജയമാഡം വന്നോ?
Hello sir.
പിന്നെ എന്തെങ്കിലും വീഡിയോക്കാരോ ഞങ്ങളെ കാണണം കേട്ടോ.
ഇങ്ങനെയൊക്കെ ഒത്തിരി നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം തലമുറകളുടെ ഒരു നന്മയും കൂടിയാണ്. നമ്മളിവിടെ നമുക്ക് അടുത്ത കാലത്തായിട്ട് നമുക്ക് എല്ലാവരും ഉത്സാഹിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്ഥലം വാങ്ങിക്കാൻ പറ്റി.
അതിനുശേഷം ഇപ്പം നമ്മൾ ആ സ്ഥലത്ത് നമുക്ക് പണ്ട് തൊട്ടേയുള്ളൊരാഗ്രഹമാണ് നമ്മുടെ ശാഖയെന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്ന് നേരിട്ട് രജിസ്ട്രേഷൻ കിട്ടി പ്രവർത്തനം ആരംഭിച്ച 26-ാം നമ്പർ ശാഖയാണ്. നമ്മൾ അത്രത്തോളം അഭിമാനത്തോട് തന്നെ കാണേണ്ടുന്ന ഒരു ശാഖയാണ് നമ്മുടെ ശാഖ. അല്ലെങ്കിൽ നമ്മുടെ ശാഖയെന്ന് പറഞ്ഞാൽ ഒരു മാതൃശാഖ കൂടിയാണ്. അങ്ങനെ ഒരു പ്രത്യേകത നമുക്കുണ്ട്. കാരണം നമ്മുടെ ശാഖയിൽ നിന്നാണ് അടുത്ത ശാഖ, നമ്മളടുത്തുള്ള മൂലയുടെ ശാഖ, പൂന്തുരുത്തി ശാഖ, കൊല്ലാട് ശാഖ ഇല്ലേ, അതെല്ലാം നമ്മുടെ ശാഖയിൽ നിന്ന് പോയിട്ടില്ല. അപ്പം നമ്മൾ മാതൃശാഖക്കാരാണ്. അവർക്കൊക്കെ ഓഡിറ്റോറിയം ഉണ്ട്, നമുക്കാണ് ഇതൊന്നുമില്ലാതെ കുറഞ്ഞ സ്ഥലത്തൊക്കെയാണ് നമ്മൾ ഇത്രയും നാളും പ്രവർത്തിച്ച്. നമുക്കറിയാം, നമുക്ക് പലപ്പോഴും പ്രയാസം ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒക്കെ വരുമ്പോൾ നിൽക്കാനിടയില്ലാതെ വിഷമിച്ചിരുന്നൊരു സമയം പലപ്പോഴും നമ്മൾ പലരുമൊക്കെ റോട്ടിൽ നിന്ന്, നമ്മളൊരു ചടങ്ങുകളൊക്കെ വരുമ്പോൾ റോട്ടിൽ നിന്ന് ഗുരുവിനെ തൊഴേണ്ടുന്ന സാഹചര്യങ്ങൾ വരെ ഇവിടുത്തെ തിരക്ക് മൂലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സ്ഥലമായി, അതൊക്കെ വലിയൊരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മളുടെ ഭരണസമിതി എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ സഞ്ജുവെന്നും അനീഷിനും പ്രമോജനും കമ്മിറ്റിക്കാരും വനിതാ സംഘക്കാരും എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഒരേ മനസ്സോടുകൂടി ഭഗവാൻ എന്നുള്ള വലിയൊരു ചൈതന്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ തലമുറകളുടെ നന്മയ്ക്കും കൂടിയാണ് നമ്മൾ ഈ ചെയ്യണത്. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മണ്ണിനോട് ചേരുന്നവരാണ്. അപ്പോൾ വരുന്ന തലമുറയ്ക്ക്, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് അഭിമാനത്തോടുകൂടി നമ്മുടെ ശാഖയെ കാണാനും പ്രവർത്തിക്കാനും അവർക്കൊക്കെ വന്ന് അന്തസ്സായിട്ട് ഇവിടെ വന്ന് പ്രവർത്തിക്കാനും അതിനുള്ള സാഹചര്യങ്ങൾ ഒരിക്കലും കൂടിയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അതൊരു വലിയൊരു ഗുരുപൂജയാണ്. അപ്പം നമുക്ക് ഇത്രയും വലിയൊരു ഫണ്ട് ഉണ്ടാക്കാനും നമുക്കറിയാം 1.5 കോടിയോളം രൂപ മുടക്കിയാണ് നമ്മൾ ഈ സ്ഥലം വാങ്ങിച്ചത്. അവിടം കൊണ്ട് നമ്മൾ പൂർത്തീകരിക്കണില്ല, നമ്മളതിൻ്റെ പ്രവർത്തനം തുടർന്നും. അത് വലിയൊരു മനസ്സാണ് ഭരണസമിതിയും കാണിക്കണം നിങ്ങൾ ഓരോരുത്തരും. കാരണം അങ്ങനെ ഒരു വലിയ മനസ്സുള്ളതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും വന്നത് തന്നെ. അപ്പം അത്രയും നമ്മളുടെ തലമുറയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ശാഖയിൽ ഇപ്പോൾ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിവാഹത്തിനാണ്. നമുക്കിപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഓടേണ്ട ആവശ്യം വരില്ല. നമ്മുടെ സന്നിധിയിൽ തന്നെ വലിയ രീതിയിലല്ലെങ്കിൽ പോലും നമുക്ക് സാമാന്യം തെറ്റില്ലാതെ നമുക്കൊരു നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ചടങ്ങുകളും വിവാഹം മാത്രമല്ല മറ്റ് ചടങ്ങുകളുമൊക്കെ നമുക്ക് ചെയ്യാൻ പാകത്തിന് നമുക്ക് ആരുടെയും മുന്നിൽ പോവേണ്ട കാര്യം. കാരണം ഇത് നമ്മുടെ ഒരു ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങളാണ്. നമ്മുടെ ശാഖയെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു തുടിപ്പാണ്. ആ സന്നിധിയിൽ തന്നെ നമ്മളെ സംബന്ധിച്ച് പരമദൈവമാണ് നാരായണ ഗുരു. ആ നാരായണ ഗുരുവിൻ്റെ സന്നിധിയിൽ തന്നെ നമ്മളുടെ ചടങ്ങുകളൊക്കെ നടക്കുന്ന നിലയിലേക്ക് ഒരു അണിയിച്ചൊരുക്കലാണ് നമ്മളിവിടെ ചെയ്യണത്. അതിനുള്ളൊരു വലിയൊരു പ്രാർത്ഥനയാണ് നമ്മൾ അതിൻ്റെ ഒരു തുടക്കമാണ്. ഇന്ന് ചിങ്ങമാസത്തിലെ ഭഗവാൻ ജന്മം കൊണ്ട ആ ഒരു മാസത്തിൽ തന്നെ നമുക്കതിന് തുടക്കം കുറിച്ചുകൊണ്ട് അതെല്ലാം നമുക്ക് സമൂഹത്തിനും ഒക്കെ വളരെയധികം പ്രയോജനമായി വരുത്ത രൂപത്തിലാകണേ. നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഭഗവാന്റെ നിറഞ്ഞ അനുഗ്രഹം ഉണ്ടാവണേ, ഒരു തടസ്സവും കൂടാതെ. നിങ്ങൾ ഓരോരുത്തരും തരുന്ന ഓരോ രൂപയാണ് ഇവിടുത്തെ മൂലധനം എന്ന് പറയുന്നത്, വേറെ ഒന്നുമില്ല. നമുക്ക് സർക്കാരിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിങ്ങളെല്ലാവരും കൊടുക്കുന്ന ഓരോ രൂപയാണ് ഇവിടുത്തെ ഈ കാണുന്നതെല്ലാം. അപ്പം അതെല്ലാം നിങ്ങളൊരു ഗുരുപൂജയാക്കി മാറ്റിക്കൊണ്ടാണ് നിങ്ങളുടെ വേർപ്പിൻ്റെ ഗന്ധമുണ്ട് ഇവിടുത്തെ ഓരോ മൺതരിക്കും, എല്ലാവരുടെയും ഇവിടെ ഓരോരുത്തരുടെയും എടുത്തു പറയേണ്ടതുണ്ട്. ഓരോരുത്തരുടെയും വേർപ്പിൻ്റെ ഗന്ധമുണ്ട് ഈ മണ്ണിന്. ആ മണ്ണിലാണ് നമ്മൾ വലിയ നമ്മുടെ ശാഖ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യൻ സഹോദരങ്ങളൊക്കെ അവരുടെ സഭയെ കാണുന്ന തൊട്ടാണ് നമ്മൾ നമ്മുടെ ശാഖ. കാരണം അവരുടെ സഭ എത്ര ആകാശ ഗോപുരങ്ങൾ പൊട്ടി പടർത്തുമ്പോൾ നമ്മളൊക്കെ കേവലം ഒരു ചെറിയ രീതിയിൽ നിന്നാൽ പോരാ. നമ്മളൊക്കെ അത്രത്തോളം അഭിമാനത്തോടുകൂടി നമ്മുടെ മക്കൾക്കുമൊക്കെ അഭിമാനമായിട്ട് നമ്മുടെ സന്നിധിയെ കാണുന്ന നിലയിലേക്ക് നമുക്കിവിടെ നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അത് നമ്മളെല്ലാവരും ഒരേ മനസ്സ്. ഗുരു പറഞ്ഞു വിട്ട് ആളുണ്ടെങ്കിൽ അർത്ഥവും ഉണ്ടാവും. നമുക്കിപ്പോൾ 1.5 കോടിയോളം രൂപ നമ്മൾ സമ്പാദിച്ചു. ഇനിയും നമുക്ക് ഓഡിറ്റോറിയം എന്ന് പറയുന്നത് നമുക്കറിയാം ഇനിയും ധാരാളം പൈസ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഗുരു പറഞ്ഞത് ആളുണ്ടെങ്കിൽ അർത്ഥവുമുണ്ട്. അർത്ഥം എന്ന് വെച്ചാൽ ധനം ഉണ്ടാകുമെന്ന്. ആളുണ്ടായാൽ മതി, എല്ലാവരും മനസ്സും ഉണ്ടാകും, എല്ലാം ഉണ്ടാകുന്നതാണ് ഗുരു. തന്നെയല്ല, ശിവഗിരി മഠത്തിൽ നമുക്കറിയാം, നമ്മളിന്ന് അഭിമാനത്തോടെയാണ് ശിവഗിരി മഠത്തിലെ ആ സന്നിധിയെ കാണുന്നത്. മഠത്തിൽ ചെല്ലുമ്പോൾ സമാധി മന്ദിരം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും എന്ന് 1960-ൽ പണിതാണത് ശരിക്കും. 1960-ലെ MP Moothedath പണിതാണ്. മൂത്തേടത്തിനോട് ഗുരു പറയുന്ന ഒരു വാക്കുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂത്തേടത്തിനോട് ഭഗവാൻ പറഞ്ഞത്, നമ്മുടെ അനുഗ്രഹം കൊണ്ട് നിനക്ക് ഒത്തിരി നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് വേണ്ടത്, അതായത് നമ്മുടെ അനുഗ്രഹം കൊണ്ട് നമുക്കുള്ളത് നിനക്കും നിനക്കുള്ളത് നമുക്കും എന്നാ പറഞ്ഞത്. നമുക്കുള്ളത് നിനക്കും നിനക്കുള്ളത് നമുക്കും എന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അനുഗ്രഹം കൊണ്ട് നിനക്ക് ഒത്തിരി വലിയ ധനമൊക്കെ ഉണ്ടായി. അദ്ദേഹം ഒരു കോൺട്രാക്ടറായിരുന്നു, അദ്ദേഹത്തിന് ഒത്തിരി ധനമൊക്കെ ഉണ്ടായി. അപ്പോൾ ഗുരു പറയുകയാണ്, നമുക്കുള്ളത് നിനക്കും നിനക്കുള്ളത് നമുക്കും. അങ്ങനെ ആ ഒരു വാക്കിലാണ് MP Moothedath ഈ സമാധി മന്ദിരം 1960-ൽ പണിയുന്നത്. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഒത്തിരി നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഒരു ഗുരുപൂജയായിട്ട് നമ്മൾ മിച്ചം പിടിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയൊരു ഗുരുപൂജ ഈ സന്ദർഭത്തിൽ. കാരണം നമ്മുടെ സാഹചര്യമാണ്, നമുക്കിപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്, അതെല്ലാത്തിനും സമ്പത്ത് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും അത് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ചെന്നാൽ നമ്മൾ ഐക്യമത്യം മഹാബലം എന്ന സംഘടന കൊണ്ട് ശക്തരാകാനല്ലേ പറഞ്ഞത്. കേവലം നമ്മൾ കൊടി പിടിക്കാൻ വേണ്ടി എന്നുള്ള നിലയിലല്ല, മറിച്ച് എല്ലാ നിലയിലും നമ്മൾ സംഘടിക്കുക എന്ന് വെച്ചാൽ ഒത്തുചേരുക. ഒത്തുചേർന്നാൽ എല്ലാം ഉണ്ടാവുമെന്ന് ഗുരു തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആശങ്കയ്ക്കൊന്നും ഒരു വകയില്ല. നമുക്ക് ഇത്രത്തോളമൊക്കെ നടന്നില്ലേ, അത് ഇനിയും നടന്നോളും. എല്ലാവരും മനസ്സുകൊണ്ടൊന്ന് ഗുരുവിനോട് പ്രാർത്ഥിച്ചു ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എല്ലാ നന്മകളും ഉണ്ടാവും. നമ്മുടെ ശാഖയിൽ എത്രത്തോളം മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പാകത്തിനുള്ള ഒരു ഭരണസമിതിയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവുമുണ്ട്, നല്ല സാഹചര്യങ്ങളുണ്ട്. അതെല്ലാം ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന നന്ദിയോടുകൂടി നമുക്കത് ഓർത്തുകൊണ്ട് നമുക്ക് ഗുരുശൽക്കവും ഗുരുസ്തവവും ചൊല്ലിക്കൊണ്ട്, ദൈവദശവും ഗുരുശൽക്കവും ദൈവദശവും ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മുടെ ശിലയിൽ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ ഒരു കോയിൻ വെച്ചിട്ടുണ്ട്. ആ കോയിൻ നിങ്ങളെല്ലാവരും അതിൽ ആ തട്ടത്തിൽ ഇത് പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് പൂവായിട്ട് വരുമ്പോൾ ഒരു കോയിൻ അവിടെ സമർപ്പിക്കണം. ആ നമ്മൾ കൈ തന്നിരിക്കുന്ന പൂക്കൾ അവിടെ ആ ശിലയിലാണ്, ശിലയാണ്, അതിനകത്ത് തുടക്കമാണ്, ഊർധ്വമുഖമാണ്. ഊർധ്വമുഖം എന്ന് വെച്ചാൽ മുകളിലേക്ക് പൊന്തി വരാൻ്റെ തുടക്കമാണ്. ഭൂമി എന്ന് വെച്ചാൽ അമ്മ തന്നെയാണ്. ഗുരു ജനനീ നവരത്ന മഞ്ജരിയിൽ ആരായികൾ തിരകൾ നിരായിടുന്നു ഖണി നാരായിടുന്നു കുടവും പാരായി. കുടം എന്ന് വെച്ചാൽ മണ്ണ്, മൺകുടം. മൺകുടം എന്ന് വെച്ചാൽ അമ്മ തന്നെയാണ്. അപ്പൊ മണ്ണിലാണ് നമ്മളിതെല്ലാം സമയം അതിൽ ആ മണ്ണിലേക്ക് നമ്മുടെ നിർമ്മാണത്തിന്റെ തുടക്കമാണ് ആ ശില. അപ്പൊ നിങ്ങളുടെ എല്ലാവരും മനസ്സ് ആ ശിലയിലേക്ക്, പൂക്കളാകുന്ന മനസ്സിനെ ആ ശിലയിലേക്ക് സമർപ്പിച്ച്, കാരണം നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് അതിൻ്റേതായ ഒരു ചൈതന്യമുണ്ട്, അതിൻ്റേതായ ഒരു ശക്തിയുണ്ട്. അപ്പം നമ്മളെല്ലാവരും നമുക്കിപ്പോൾ ഈ സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഈ ഇതിൻ്റെ നിർമ്മാണം ഏറ്റവും ഭംഗിയായിട്ട് ഒരു തടസ്സവുമില്ലാതെ എല്ലാ നിലയിലും ഏറ്റവും അനുയോജ്യമായിരിക്കണം. നമുക്ക് എല്ലാ നിലയിലും നമുക്ക് ഒരു ആനന്ദം തരുന്ന നിലയിലേക്ക് നമുക്ക് നിർമ്മാണം നടക്കണം. നിർമ്മാണം നടത്തിയിട്ട് നമുക്കത് ഭംഗിയായില്ല എന്നുള്ള നിലയിൽ വരരുത്. ഏറ്റവും ആനന്ദമായിട്ട് ഏറ്റവും ഒരു കുറവുമില്ലാത്തൊരു നിർമ്മാണം നടത്താനായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് വന്നു ചേരുന്നതിന് ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് ആ മനസ്സോടുകൂടി വേണം നമ്മൾ ഈ ഗുരുശൽക്കവും ദൈവദശവും ചൊല്ലി പൂക്കൾ സമർപ്പിക്കുമ്പോൾ ഭഗവാനെയും കൂടി ഓർത്ത്, നമ്മുടെ ഈ ശ്രീകലകത്ത് വാഴുന്ന ഭഗവാന്റെ ചൈതന്യം കൂടി ഓർത്തുകൊണ്ട് വേണം നമ്മളവിടെ സമർപ്പിക്കാനായിട്ട്. ആ സമർപ്പിക്കുന്ന സമയത്തിൽ ഒരു കോയിനും കൂടി ഇവിടെ സമർപ്പിക്കണം. അതൊക്കെ നിങ്ങളുടെ ഒരു മനസ്സാണ് ആ കോയിൻ. അത് നമ്മൾ ശിലയിലേക്ക് നമ്മളെല്ലാം സമർപ്പിക്കണില്ല. കാരണം നമുക്ക് ഈ നാണയങ്ങൾ കുഴിച്ചിടാനുള്ള അല്ല, മറിച്ച് നമ്മളുടെ ഓരോ വിനിമയത്തിന് വേണ്ടിയിട്ടുള്ളതാണ് നാണയം. അതുകൊണ്ട് ഒന്നോ രണ്ടോ നാണയങ്ങൾ നമ്മൾ അതിൽ സമർപ്പിക്കും. ബാക്കിയുള്ളത് നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എടുക്കാമെന്നാണ് വിചാരിച്ചത്. നിങ്ങളുടെ എല്ലാ മനസ്സ്, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പങ്കാളിത്തമാണ് ആ കോയിൻ അവിടെ സമർപ്പിക്കുന്നത്. അതെല്ലാം നന്നായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഗുരുശൽക്കവും ദൈവദശവും ചൊല്ലി പ്രാർത്ഥിക്കാം. ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രുതിഹേതവേ നാരായണയതീന്ദ്രായ നമോ. ഓം ഹംസാഭ്യാം പരിവൃത്തഭദ്രം. ശ്രീനാരായണ.
ഗുരവേ
ഇവിടെ നിന്നിട്ട് ഇവിടെ മൂന്നുപേരും കൂടെ നിന്നിട്ട്.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ
ഒരാൾ
പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ
പരമഗുരവേ നമഃ.
അപ്പോൾ ശിലയിലിടണം. തിരക്ക് കൂട്ടണ്ട, കുറേശ്ശെ വരും. ഭഗവാനെ നന്നായിട്ട് മനസ്സുകൊണ്ട് തനിച്ച് ഓം നമോ നാരായണ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം
മൊത്തം സെൽഫി എടുക്കുവാണ്.
ഇനി വനിതാ സംഘത്തിന് വേണ്ടി ഒരാള് വാ, കൺവീനർമാര് വാ, കമ്മിറ്റിക്കാർക്കെല്ലാം തരാം. ആ വാ. യൂത്ത് എന്ത് വനിതാ സംഘം കൺവീനർമാരല്ലേ രൂപയായിട്ട് നിൽക്കും.
എടാ മേടി തന്നെ എടുത്തോണം കേട്ടോ, ഓരോ ലക്ഷം മേടിക്കണ്ട. അടിച്ചവരെ
കുറ്റി പൊട്ടരുത്. അടുത്താ കൊടുക്കും. ഇത് വാടാ, അവിത്ത് വാടാ.
ഹലോ,
വാടാ.
ആ ഞാൻ ചെയ്തോളാം.
ബാ അവിത്ത് വന്നേ. നീ കമ്മിറ്റിക്കാരെ കണ്ടേ? വാ സുരേഷ് ഇങ്ങനെ വന്നേ.
ഓഫാക്കി തന്നിരിക്കും.
ഞാനേ രാജ.
അത് പിടിച്ചോണ്ടെന്ന് അടിക്കുക അല്ലേ? ചെവിയുന്നുണ്ട് കുറ്റി ഇങ്ങോട്ട് പോയി.
അതെ.
അടിക്ക്, ഞാൻ പിടിച്ചോളാം അത്.
ആർക്കെങ്കിലും അടിക്കണമെന്ന്
ഇനിയിപ്പോ കുറ്റി വേറെ കണ്ടു.
ഇനി ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കണ്ണീര്.
ഇത് മൊത്തം പേരുടെ അടിക്കുകയാണെങ്കിൽ
1 ലക്ഷം തരാം ഇല്ലല്ലേ?
കണ്ട കണ്ട.
അവിടെ അടിക്കാൻ ആള് വേണ്ടേ? ഇവിടെ വേറെ അടിക്കാനുണ്ട്.
കണ്ടോ?
ആ ചുറ്റിയായിട്ടെങ്കിൽ പോയി.
പക്ഷേ കഴിച്ചോ? പാകിസ്ഥാനിൽ നിന്ന് ചിക്കൻ
ആണോ? ചായ വന്ന്
ഇത് വിത്തൗട്ട് ആർക്കെങ്കിലും വേണോ?
വിത്തൗട്ട്.
ആ, ഒരെണ്ണം കൂടെ എടുക്കാം, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ചേട്ടാ, എങ്ങോട്ടാ പിടിച്ചിരിക്കുന്നു?
അല്ല, അത് ഞാൻ ചായ എടുക്കാൻ വേണ്ടി വന്നതാ.
അറിയോ? ഇതാണോ വിത്തൗട്ട്? മധുരമുള്ള വിത്തൗട്ടാണോ?
മധുരമുള്ള വിത്തോട്ടാ.
വിത്തൗട്ടാകുമ്പോൾ മധുരമുള്ള.
പുതിയതായിട്ട് ഇറങ്ങിയ.
മുട്ടപ്പച്ചാട്ടം അടിച്ചില്ലേ? അടിച്ചില്ലേ?
ഞാൻ കളയണ്ടോ? ഇവിടെ കളയണ്ടോ?